Hello, Pathooz and Bro's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഹർത്താലൊക്കെ ആയിട്ട് നമുക്ക് സ്കൂളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നീച്ചത്. പക്ഷേ നീച്ചപ്പോൾ തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റൊക്കെ ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ചപ്പാത്തിന്റെ മിനി വെർഷനാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ മീൻകറി ഇതാ ചൂടാക്കുന്നുണ്ട്. പിന്നെ ചട്നിയും മമ്പയർ കറിയും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു വെറൈറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വിളമ്പിയിട്ട് നമ്മളെല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഇവിടെ ഒരാൾ ആകാശദൂതുണ്ട് കരഞ്ഞോണ്ടിരിക്കുന്നു. ഏ കരയാൻ നോക്കുന്നു.
ഇന്ന് നമ്മൾ ഉച്ചക്ക് കുറച്ച് സ്പെഷ്യലാണ്. നമ്മളിന്ന് ബീഫ് മന്തി വെക്കാമെന്ന് കരുതി. അപ്പോൾ ബീഫൊക്കെ നല്ലോണം മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബീഫിൻ്റെ ഒരു മിക്സ്ചറാണ് ഉണ്ടാക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മന്തി റൈസൊക്കെ സെറ്റാക്കി വെച്ചു. എന്നിട്ട് ബീഫ് റെഡിയായ സമയത്ത് നമ്മൾ മന്തിയിലോട്ട് അത് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്നൊക്കെ ആയിട്ട് ഒരു മനസ്സുഖം ഉണ്ടായില്ല, കാരണം നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണത് വേഗം എപ്പോഴെങ്കിലും തിന്ന് കിട്ടിയാൽ മതിയെന്ന് ഓരോരോ ഫുഡ് ക്രേവിങ്സ് ഇങ്ങോട്ട് വരും.
പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ
അത് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ചോക്ലേറ്റ്, കേക്ക് അങ്ങനത്തെ ഒന്നുമല്ല. ഇങ്ങനത്തെ നല്ല എരിവും പുളിയും അങ്ങനത്തെ കുത്തുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചെറുനാരങ്ങയിൽ ഉപ്പും മുളകും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഉമ്മച്ചിക്കും കൊടുത്തു, ഞാനും തിന്നു. സംഭവം അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഇതാണ് ആ ഐറ്റം. സംഭവം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എത്ര തിന്നാലും മതിയാവില്ല, അത്രയും അടിപൊളിയാണ്. നമുക്ക് തിന്നുകൊണ്ട് നിന്നാൽ തിന്നുകൊണ്ടിരിക്കാനേ തോന്നും. ഫുഡൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി വന്നപ്പോൾ നമുക്ക് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉമ്മാനും ഉമ്മച്ചിനൊക്കെ ഹെൽപ്പ് ചെയ്തു. ഞാൻ തന്നെ പാത്രമൊക്കെ കഴുകി വെച്ചു. ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് ആർക്കും പാത്രം കഴുകാനൊക്കെ കുറച്ച് മടിയുള്ളൂ. പക്ഷേ എനിക്കിഷ്ടമുള്ളൊരു പരിപാടിയാണ് ഈ പാത്രം കഴുകൽ. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ സ്ലേവൊക്കെ തുടച്ചു, എടുത്ത് വെക്കണതൊക്കെ എടുത്ത് വെച്ചു. എനിക്കിങ്ങനെ വാരി വലിച്ചിട്ടിട്ട് പരത്തിയിട്ടുള്ള സ്ഥലമൊക്കെ നല്ല ഒതുക്കി പെറുക്കി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ വലിച്ചിടാനും എനിക്കിഷ്ടമാണ്. ആ വലിച്ചിട്ട് ഞാൻ തന്നെ ഒതുക്കി വെക്കും. എൻ്റെ റൂമിലൊക്കെ ഞാൻ തന്നെയാണ് എൻ്റെ കബോർഡ് വലിച്ചിടലും ഒതുക്കി വെക്കലും, വേറെ ആരും വരലില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് വൃത്തിയായി കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടലുണ്ട്. നേരത്തെ മന്തിയിൽ ഇങ്ങനെയായിരിക്കും ബീഫ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അടിച്ചു വാരാനൊക്കെ നോക്കി. ഇന്ന് മൊത്തം തല തിരിഞ്ഞുള്ള പണിയാണ്. സാധാരണ ഇങ്ങനത്തെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ നോക്കുക. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷമാണ് അടിച്ചു വാരാൻ നോക്കുന്നത്. കാരണം അടുക്കളയിൽ ഉമ്മച്ചിനെയും ഉമ്മാനെയും ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരുമില്ലായിരുന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ ബിസി ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം അടിച്ചു വാരാൻ തുടങ്ങി.
പിന്നെ അടിച്ചു വാരി അടിച്ചു വാരി ഹാളിലെത്തിയപ്പോൾ ഞാൻ ടി വി കണ്ടുകൊണ്ട് അടിച്ചു വാരി. എനിക്ക് അടിച്ചു വാരുന്ന സമയത്ത് ആ മന്തിൻ്റെ മണം കിട്ടിയിട്ട് എനിക്കാണ് തിന്നാനുള്ള ആക്രാന്തം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വേഗം ചോറുന്നു. നല്ല അടിപൊളി ചോറായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മന്തി ചോറും ഉണ്ടായിരുന്നു, പിന്നെ നമ്മളായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ മയോണൈസും പിന്നെ ബീട്രൂട്ട് അച്ചാറും പിന്നെ അതിൻ്റെ പേരെന്തായിരുന്നു, ആ കക്കരിയും ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം പുറത്തിറങ്ങി കളിച്ചൊക്കെ ചെയ്തു. അത് പിന്നെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു, ചായയും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. It's me Pathooz. Thanks for watching. Bye bye.